അങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചിരുന്ന ബോണസ് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ എൻ്റെ ഭർത്താവിൽ നിന്നും. വേറൊന്നുമല്ല, ഡിവോഴ്സ് നോട്ടീസാണ്. അപ്പം ഇരുപത്തൊമ്പതാം തീയതിയാണ് ഹിയറിങ് വെച്ചിരിക്കുന്നത്. ഞാൻ ഇതിൻ്റെ അകത്തൊരു സ്റ്റോറി എന്ന് പറഞ്ഞാൽ, എൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാം ഫ്രണ്ട് ഉണ്ടായിരുന്നു എനിക്ക്, ശരണ്യ ശശി എന്നും പറഞ്ഞ് ഒരു കാഞ്ഞിരപ്പള്ളിക്കാരി. അവളുമായിട്ടായിരുന്നു എൻ്റെ ഭർത്താവ് കമ്പനിയായത്. അവളുടെ കൂടെ ഒളിച്ചോടിപ്പോയി താമസിക്കാൻ പറഞ്ഞിട്ട് കുറേ ആയി. അവരുടെ വീട്ടിലാണ് പുള്ളിക്കാരനിപ്പോൾ ഉള്ളത്. അവൾക്കറിയാമായിരുന്നു ഞാൻ എൻ്റെ ഭാര്യയാണെന്നും ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടെന്നൊക്കെ അവൾക്ക് അറിയാ അറിഞ്ഞുകൊണ്ടാണ് അവൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കയറി വന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് തവണ അവളിൽ നിന്ന് അകറ്റി എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പുള്ളിയെ നോക്കിയിട്ടും പുള്ളി വരത്തില്ല. അപ്പം അവളിൽ അത്രത്തോളം അഡിക്റ്റായിപ്പോയി. അവർ കാശ് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നൊരു ആൾക്കാരാണ് ഇവളും ഇവളുടെ അമ്മയൊക്കെ. ആണുങ്ങളുടെ പൈസ ഊറ്റുക, മേടിക്കുക, തിരിച്ച് പറഞ്ഞു വിടുക, അതാണ് അവരുടെ ഒരു രീതി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അവരുടെ ആൾക്കാരൊക്കെ ഇവർക്ക് സപ്പോർട്ടാണ്. ഞാൻ അവിടെ ചെന്നിരുന്നു. അവളുടെ അനിയത്തി വരെ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി. ഞാൻ ആരാന്ന്, ഞങ്ങൾ ആരാന്ന് നിനക്കറിയത്തില്ല, ഞങ്ങളുടെ പുറകിൽ ആൾക്കാരൊക്കെ ഉണ്ട്, നീ വല്ലയിടത്തും മര്യാദയ്ക്കിരുന്നോ എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒരുപാട് ഭീഷണിപ്പെടുത്തി. എനിക്ക് ഡിവോഴ്സ് പോലും തരാതാണ് പുള്ളി അന്നും ജീവിച്ചത്, ഇപ്പോഴും ജീവിക്കുന്നത്. ഈ നോട്ടീസ് കിട്ടിയിട്ട് ഇന്നാണ് എനിക്ക് ഈ നോട്ടീസ് കിട്ടുന്ന, ഡിവോഴ്സ് നോട്ടീസ്. അപ്പം കുട്ടിക്ക് ചിലവിന് പോലും കൊടുക്കാൻ പുള്ളി ഇതുവരെ മുന്നോട്ട് വന്നിട്ടില്ല. ഞാൻ ഒരുപാട് കേസ് കൊടുത്തതാണ്, അവിടെയൊന്നും എനിക്ക് നീതിയും കിട്ടിയിട്ടില്ല. ഞാൻ എൻ്റെ കുഞ്ഞിനെ ഒരു വീട്ടിൽ അടുക്കള ജോലി ചെയ്താണ് എൻ്റെ കുഞ്ഞിനെ വളർത്തുന്നിടത്തൊക്കെ. അപ്പം കൊച്ചുകുട്ടിയായതുകൊണ്ട് എനിക്ക് വേറെ രീതിക്ക് ജോലിക്ക് പോകാനോ എടുക്കാനൊന്നും പറ്റത്തില്ല, ഇവനെ ഇട്ടിട്ട് പോകാൻ പറ്റത്തില്ല. കാരണം ചൈൽഡ് അബ്യൂസ് വന്നൊരു കുട്ടിയാണ് എൻ്റെ മോന്. അപ്പം അവനെ മറ്റൊരാളെ ഏൽപ്പിച്ചിട്ട് പോകാൻ എനിക്ക് താല്പര്യവുമില്ല, അതിനുള്ള എനിക്കൊരു മനസ്സുമില്ല. എൻ്റെ കുട്ടിയെ കഷ്ടപ്പെട്ട് വളർത്തുക എന്ന് മാത്രമേ ഉള്ളൂ എൻ്റെ ലക്ഷ്യം. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ വന്ന കാര്യങ്ങൾ. അപ്പം ഇരുപത്തൊമ്പതാം തീയതി ചെല്ലാനുണ്ട്, കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെയുണ്ട്. എന്താവുമെന്ന് വഴിയെ നമുക്കറിയാം.